Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode എഴുപത്തി ഒന്ന്. സിദ്ധാർത്ഥ് ഹേമന്തിന്റെ നേർക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ഹേമന്ത് അപ്പോൾ വീണ്ടും ചോദിച്ചു, നീ അറിഞ്ഞില്ലേ അപ്പോൾ കുടുംബ സംഗമത്തിന്റെ കാര്യം? സാധാരണയായി സിദ്ധാർത്ഥിന്റെ കുടുംബം ഇടയ്ക്ക് ഒരു ഒത്തുകൂടൽ വെക്കാറുണ്ട്. അത് പക്ഷേ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് നടത്താറില്ല. വർഷത്തിലൊരിക്കൽ ഡിസംബറിലാണ് നടത്താറുള്ളത്. അതറിയാവുന്ന സിദ്ധാർത്ഥ് ആശ്ചര്യത്തോടെ ഹേമന്തിനെ നോക്കി. ഇത്ര പെട്ടെന്ന് എന്ത് കുടുംബ സംഗമം? സാധാരണ ഈ സമയത്തല്ലല്ലോ നടത്തുന്നത്, ഇതെന്താ പെട്ടെന്ന്? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഹേമന്ത് അവനെ നോക്കി. സിദ്ധു, എനിക്കും ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ തന്നെ ഇത് കാണുമെന്ന് വാർത്ത കേട്ടു, ഹേമന്ത് പറഞ്ഞു. സിദ്ധാർത്ഥ് അസ്വസ്ഥനായതുപോലെ അവനെ നോക്കി. സിദ്ധു, ഞാനൊരു കാര്യം പറയട്ടെ? ഹേമന്ത് ചോദിച്ചു. സിദ്ധാർത്ഥ് അത് കേട്ട് തലയുയർത്തി ഹേമന്തിന്റെ നേർക്കു നോക്കി. ഹേമന്ത് പറയാൻ തുടങ്ങി. അല്ല, നീലിമയുടെ കാര്യം നിനക്ക് വീട്ടിൽ അറിയിക്കാൻ പറ്റിയ സമയമാണിത്. ഈ കുടുംബ സംഗമം നടക്കുമ്പോൾ നീ നീലിമയും കൂട്ടി ചെന്നാൽ നീ കല്യാണം കഴിച്ച കാര്യം എല്ലാപേരെയും അറിയിക്കുകയും ചെയ്യാം. അധികമൊന്നും ആരും ചോദിക്കാനും പോകുന്നില്ല. നല്ല ഐഡിയ ആണത്, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. അല്ല, നിനക്ക് വേറെ ഒരു പണിയുമില്ലേ? ഏതു നേരവും ഇതും പറഞ്ഞുകൊണ്ട് എന്റെ പിന്നാലെ നടക്കുവാണല്ലോ നീ. എടാ, ഒരു പണിയും നിന്റെ കമ്പനിയിൽ ചെയ്യാനില്ലേ? എന്റെ കൂടെ അസിസ്റ്റന്റായി കൂടിക്കോ, അതാവുമ്പോ എന്റെ ജോലി ഭാരവും കുറയുകയും ചെയ്യും, സിദ്ധാർത്ഥ് കളിയാക്കുന്ന മട്ടിൽ പറഞ്ഞു. ഹേമന്ത് അത് കേട്ട് അവനെ നോക്കി. സിദ്ധാർത്ഥ് തന്നെ കളിയാക്കിയതാണെന്ന് ഹേമന്തിന് മനസ്സിലായിരുന്നു. നിന്റെ കൂടെ അസിസ്റ്റന്റ് ആവുന്നതിലും ഭേദം ഞാൻ വല്ല ട്രെയിന് മുന്നിൽ ചാടുന്നതാ. അതാവുമ്പോൾ ഒറ്റയടിക്ക് ചാവും. നീയാണെങ്കിലേ ഇഞ്ചിഞ്ചായേ കൊല്ലത്തുള്ളൂ. ഹേമന്ത് അത് പറഞ്ഞ ശേഷം ചിരിച്ചു. സിദ്ധാർത്ഥ് അപ്പോൾ ഹേമന്തിനെ രൂക്ഷമായി നോക്കി. നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ കാര്യമോ പറഞ്ഞേ. നീ നീലിമയുടെ കാര്യം വീട്ടിൽ അറിയിക്കണം സിദ്ധു. ഇതിനുള്ളിൽ നീ അറിയാതെ വേറെ ചില പ്ലാനിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അതാ ഞാൻ ഈ പറയുന്നേ, ഹേമന്ത് പറഞ്ഞു. അവന്റെ മുഖം കണ്ടപ്പോൾ ഹേമന്ത് കാര്യമായി എന്തോ അറിഞ്ഞു വെച്ചിട്ടാണ് അങ്ങനെ സംസാരിക്കുന്നതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. എന്താടാ, എന്താ പ്രശ്നം? വല്ല ആലോചനയും കൊണ്ട് വരുന്നുണ്ടോ എനിക്ക്? അതിനാണോ ഇപ്പോ ഈ കുടുംബസംഗമം? സിദ്ധാർത്ഥ് ചോദിച്ചു. ഹേമന്ത് അത് കേട്ട് സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി. നീ ഊഹിച്ചത് ശരിയാണ്, ഒരു ആലോചന വരാൻ ചാൻസ് ഉണ്ട്. അതറിഞ്ഞതുകൊണ്ടാ ഞാനീ പറയുന്നത്. നീ ഞാനീ പറയുന്നത് കാര്യമായി എടുക്കണം സിദ്ധു. നീലിമയുടെ കാര്യം നീ ഇനി അറിയിക്കാതിരിക്കുന്നത് നല്ലതല്ല നമുക്ക്, ഹേമന്ത് പറഞ്ഞു. നീ ഒന്നെങ്കിൽ കാര്യം കൃത്യമായി പറയേ, അല്ലേ എണീറ്റ് പോ. ഇങ്ങനെ എവിടെയും തൊടാതെ പറഞ്ഞാൽ ഞാൻ എന്ത് മനസ്സിലാക്കാനാണ്? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ട് ഹേമന്ത് ഒന്ന് മടിച്ചു നിന്നു. ഹേമന്തിന്റെ മുഖം കണ്ടപ്പോൾ എന്തുകൊണ്ടോ പിന്നെ അവൻ ആ കാര്യം പറയാൻ നിർബന്ധിക്കാൻ സിദ്ധാർത്ഥിന് തോന്നിയില്ല. അല്ല, നീ എന്റെ കാര്യം മാത്രം ശരിയാക്കാൻ നടന്നാ മതിയോ? ലാവണ്യയുടെ കാര്യത്തിലും എന്തെങ്കിലും തീരുമാനം ഉണ്ടോ നിനക്ക്? നീ എന്താ അവളോട് നിന്റെ ഇഷ്ടം തുറന്നു പറയാത്തെ? നീ ഇങ്ങനെ അവളുടെ കാര്യത്തിൽ മിണ്ടാതിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പറഞ്ഞൂടെ നിനക്ക് അവളോടെല്ലാം? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഹേമന്ത് അവനെ നോക്കി. സിദ്ധു, ലാവണ്യയുടെ കാര്യം തന്നെയാ ഞാൻ ഇത്രയും നേരം പറഞ്ഞ്, ഹേമന്ത് തല താഴ്ത്തി പറഞ്ഞു. സിദ്ധാർത്ഥിന് അത് മനസ്സിലായില്ല. എന്ത് കാര്യം? എനിക്ക് മനസ്സിലായില്ല. നീ ഒന്ന് തെളിച്ചു പറയുന്നുണ്ടോ? സിദ്ധാർത്ഥിന്റെ ചോദ്യം കേട്ട് ഹേമന്ത് അവനെ നോക്കി. സിദ്ധു, ലാവണ്യ നിന്റെ വീട്ടിൽ ഒരു പ്രപ്പോസൽ വെക്കാൻ സാധ്യതയുണ്ട്.
അവള് നിന്റെ അമ്മയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നതും ഇടയ്ക്കിടെ തറവാട്ടിൽ പോകുന്നതുമൊക്കെ. അവളുടെ ലക്ഷ്യം നിന്നെ വിവാഹം ചെയ്യലാണ്. ഇതിനിടയിൽ ഞാൻ എങ്ങനെയാ എന്റെ ഇഷ്ടം അവളോട് പറയുന്നേ? ഹേമന്ത് ചോദിച്ചു. സിദ്ധാർത്ഥ് അത് കേട്ട് മിണ്ടാതെ ഇരുന്നു. എന്തേ, ഒന്നും പറയാനില്ലേ? ഹേമന്ത് ചോദിച്ചു. ഹേമന്ത്, ഞാൻ എന്തേലും പറഞ്ഞു കൂടിപ്പോവും. നിനക്ക് നാണം തോന്നുന്നില്ലേ ഇങ്ങനെയെല്ലാം കണ്ടിട്ടും മിണ്ടാതിരിക്കാൻ? എടാ, അവളോട് നീ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അവൾ അത് മനസ്സിലാക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇത്രയായിട്ടും നീ എന്തിനാ പറയാൻ മടിക്കുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. എടാ, നിനക്കെന്റെ അവസ്ഥ മനസ്സിലാവില്ല. അവള് സന്തോഷമായി ജീവിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. നിനക്കവളെ ഇഷ്ടമാണെന്ന് നീ പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കൂ. അതാണ് എന്റെ അവസ്ഥ. ഇതിനിടയിൽ ഞാൻ എന്തെങ്കിലും സെൽഫിഷായിട്ട് ചെയ്യാൻ നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി ഹേമന്ത് ചോദിച്ചു. ഹേമന്ത് ലാവണ്യയെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് സിദ്ധാർത്ഥിനപ്പോൾ മനസ്സിലായി. ഹേമന്ത്, നീ എന്തായാലും ഒന്ന് ആലോചിച്ചു നോക്ക്. എനിക്കൊരിക്കലും ലാവണ്യയെ അങ്ങനെ ഒരു സ്ഥാനത്ത് കാണാൻ പറ്റില്ല. എന്റെ നല്ല സുഹൃത്ത് എന്നതിനപ്പുറം ഒന്നുമല്ല എനിക്ക് ലാവണ്യ. പക്ഷേ നിനക്കങ്ങനെയാണോ? നീ ഇത്രയും പാവമാവുന്നത് അത്ര നല്ലതല്ല, ഞാൻ പറഞ്ഞേക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഹേമന്ത് അവനെ നോക്കി. സിദ്ധാർത്ഥ്, നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം തന്നില്ല. നീ നീലിമയെ കൊണ്ടുവരില്ലേ സംഗമത്തിന്? ഹേമന്ത് ചോദിച്ചു. താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ശരിക്കും മനസ്സിലാവാത്ത മട്ടിൽ ഹേമന്ത് അങ്ങനെ ചോദിച്ചത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന് ദേഷ്യം തോന്നി. എനിക്ക് നൂറുകൂട്ടം പണിയുണ്ട്, നീ പോ നോക്ക്. നിന്നോട് ഞാൻ ഇത്രയും നേരം പറഞ്ഞു തന്നത് വല്ലതും നീ മനസ്സിലാക്കിയോ? അതുമില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. എടാ, ലാവണ്യയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? അവളോട് ഞാൻ ഇതെങ്ങാനും പോയി പറഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഹേമന്ത് ചോദിച്ചു. ആ, നീ എന്തെങ്കിലും ചെയ്, ഇതൊക്കെ തന്നെ പ്രശ്നം, സിദ്ധാർത്ഥ് പറഞ്ഞു. കാര്യങ്ങൾ ഇനിയും തുറന്നു പറഞ്ഞില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇതൊക്കെ ഞാൻ എങ്ങനെ സിദ്ധുവിനോട് പറയും? ഹേമന്ത് മനസ്സിൽ ആലോചിച്ചു. നീ എന്താ ആലോചിക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അപ്പോൾ കുടുംബസംഗമത്തിന് വരുമല്ലോ അല്ലേ നീലിമ? ഹേമന്ത് ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ രൂക്ഷമായി നോക്കി. ഇനിയും ആ കാര്യം ചോദിച്ചാൽ ഉറപ്പായും സിദ്ധാർത്ഥിന്റെ വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരുമെന്ന് അറിയാവുന്ന ഹേമന്ത് വിഷയം മാറ്റി. നിന്റെ വർക്ക് കഴിഞ്ഞ് വാ, ഫുഡ് കഴിക്കാൻ പോവാം, ഹേമന്ത് പറഞ്ഞു. ഇല്ല, ഞാനില്ല, നീ വിട്ടോ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ ഹേമന്ത് അതിശയത്തോടെ അവനെ നോക്കി. സാധാരണയായി എത്ര തിരക്കുണ്ടെങ്കിലും സിദ്ധാർത്ഥ് അവന്റെ ഒപ്പം ഫുഡ് കഴിക്കാൻ ചെല്ലുന്നതാണ്. ഇതുവരെ അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. എന്നാൽ ഇന്ന് ആദ്യമായി പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥ് വരുന്നില്ല എന്ന് പറഞ്ഞതിൽ ഹേമന്തിന് ആശ്ചര്യം തോന്നി. അതെന്താ നീ വരാത്തത്? ഹേമന്ത് ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് അവന്റെ നേർക്ക് നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് അവൾക്ക് സുഖമില്ല, അപ്പോൾ ഞാനല്ലേ അവളെ നോക്കേണ്ടത്? സോ അതുകൊണ്ട് ഞാനിന്ന് നേരത്തെ വീട്ടിലേക്ക് പോകുന്നു. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ഹേമന്ത് അവനെ നോക്കി. ഏ, ഏതവൾ? ഹേമന്ത് ഓർമ്മയില്ലാത്തതുപോലെ ഭാവിച്ചുകൊണ്ട് ചോദിച്ചു. നീലിമയാണ് അവൻ ഉദ്ദേശിച്ചതെന്ന് അവനെ മനസ്സിലായിരുന്നു. സിദ്ധാർത്ഥ് എന്ത് പറയുമെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഹേമന്ത് അങ്ങനെ ചോദിച്ചത്. നിനക്കറിയില്ലേ, അവള് തന്നെ എന്റെ ഭാര്യ നീലിമ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ മുഖത്ത് അത് പറഞ്ഞപ്പോൾ ഒരു ചിരി തെളിഞ്ഞിരുന്നു. ഹേമന്ത് അവനെ തന്നെ അത്ഭുതത്തോടെ നോക്കി. ചേടാ, ഒരു പെണ്ണിനെ പെട്ടെന്ന് തന്നെ ഇവനെ പോലെ ഒരു ദേഷ്യക്കാരനെയൊക്കെ പൂച്ചക്കുട്ടിയെ പോലെ മാറ്റിയെടുക്കാൻ പറ്റുമല്ലേ? ഹേമന്ത് മനസ്സിൽ ആലോചിച്ചു. നീലിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെയും സിദ്ധാർത്ഥിന്റെ മുഖം തെളിയുന്നത് ഹേമന്ത് മുന്നേ തന്നെ ശ്രദ്ധിച്ചിരുന്നു. സിദ്ധു, നിനക്കിത് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല, നീ വല്ലാതെ മാറിയിട്ടുണ്ട്. നീലിമ വന്നതിൽ പിന്നെ പഴയ ആളല്ല നീ, ഹേമന്ത് സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. അല്ല, നീലിമയ്ക്ക് എന്തസുഖമാണ്? ഹേമന്ത് ചോദിച്ചു. ചെറിയൊരു പനി, സിദ്ധാർത്ഥ് പറഞ്ഞു. ചെറിയ പനിയുള്ള നീലിമയെ നോക്കാൻ വേണ്ടി സിദ്ധാർത്ഥ് ഇത്ര നേരത്തെ ഓഫീസിൽ നിന്നും ഇറങ്ങാൻ പോകുന്നു എന്നോർത്തപ്പോൾ ഹേമന്ത് അമ്പരപ്പ് മാറാതെ അവനെ തന്നെ നോക്കി. എന്നാലും സിദ്ധു, എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും തേങ്ങ കൊല, ഒരു പെണ്ണ് വന്നപ്പോൾ ദേ കിടക്കുന്നു, ഹേമന്ത് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ മാറിയതൊന്നുമല്ല, എന്റെ ഭാര്യയ്ക്ക് വയ്യാതായാൽ നീ ചെന്ന് നോക്കൂ, ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്, അതെന്റെ കടമയാണ്, അത്രയുള്ളൂ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ ഹേമന്ത് ചിരിച്ചു. ഹാ, നടക്കട്ടെ നടക്കട്ടെ, ഞാനൊന്നും പറയുന്നില്ല, ഹേമന്ത് പറഞ്ഞു. എന്നാ പിന്നെ ഇറങ്ങുമല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അതേടാ, അല്ലാതെ ഇവിടെ താമസിക്കാൻ പറ്റില്ലല്ലോ. അല്ലേലും എനിക്കിത് കിട്ടണം. നിന്റെ നല്ലതിനു വേണ്ടി സംസാരിക്കാൻ വന്നിട്ട് നിനക്കിപ്പോൾ ഞാനൊരു ശല്യായല്ലേ? ഇറങ്ങുവാ, ബൈ, സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി ഹേമന്ത് പറഞ്ഞു. എന്നിട്ട് അവൻ ക്യാബിനിൽ നിന്നും ഇറങ്ങിപ്പോയി. ഹേമന്ത് പോകുന്നത് സിദ്ധാർത്ഥ് ചിരിയോടെ നോക്കി. സിദ്ധാർത്ഥ് വീട്ടിലെത്തുമ്പോൾ നീലിമ സോഫയിലിരിക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് വന്നത് അവൾ കണ്ടില്ല. അവൾ സ്നാക്സ് കഴിച്ചുകൊണ്ട് ടി വി കാണുകയായിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥ് ഹാളിലേക്ക് കടന്നു വന്നു. നീലിമയെ അവിടെ കണ്ട സിദ്ധാർത്ഥ് അവളെ അറിയിക്കാതെ അകത്തുപോയി കുളിച്ചിട്ട് വേഷം മാറി ഹാളിലേക്ക് വന്നു. അപ്പോൾ മാത്രമാണ് നീലിമ അവനെ കാണുന്നത്. അവൾക്ക് അതിശയം തോന്നി. സിദ്ധാർത്ഥിനെ ഹാളിൽ നീലിമ തീരെ പ്രതീക്ഷിച്ചില്ല. സിദ്ധാർത്ഥ് ഓഫീസിലായിരുന്നു എന്നാണ് അവളുടെ വിചാരം. അല്ല, ഇതെപ്പോഴാ വന്നേ? ഞാൻ കണ്ടില്ലല്ലോ. നീലിമയ്ക്ക് ആകാംക്ഷ മറച്ചു വെക്കാൻ പറ്റിയില്ല. അവളുടെ ചോദ്യം കേട്ട സിദ്ധാർത്ഥ് സോഫയിൽ വന്നിരുന്നു. അവന്റെ മുഖത്ത് ചെറിയ ചിരിയുണ്ടായിരുന്നു. എന്റെ വീടല്ലേ ഇത്, സോ നേരത്തെ വരാനും പാടില്ലേ? സിദ്ധാർത്ഥ് അവളെ ദേഷ്യം പിടിപ്പിക്കാൻ എന്ന പോലെ ചോദിച്ചു. നീലിമയ്ക്ക് ആ ചോദ്യം ഇഷ്ടമായില്ല. അവൾ നീരസം പുറത്തു കാണിക്കാതെ പറഞ്ഞു. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾ ഓഫീസിൽ പോയതല്ലേ, പെട്ടെന്ന് എന്താ മടങ്ങി വന്നെന്നേ ഉദ്ദേശിച്ചുള്ളൂ. അങ്ങനെ വരുന്ന പതിവില്ലല്ലോ, നീലിമ വ്യക്തമാക്കി. ആ, ഇനി പതിവൊക്കെ തെറ്റും, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് നീലിമയ്ക്ക് താൻ എന്തിനാണ് കാര്യങ്ങൾ അറിയാൻ ഇത്രയും താല്പര്യം കാണിക്കുന്നത് എന്ന ചിന്ത വന്നത്. അവൾ ഉടനെ അവനെ ശ്രദ്ധിക്കാത്ത മട്ടിൽ ടി വിയിൽ ശ്രദ്ധിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കി. പനി കുറഞ്ഞല്ലോ, ക്ഷീണമുണ്ടോ ഇപ്പോ? സിദ്ധാർത്ഥ് അത്ര പെട്ടെന്ന് അടുത്തേക്ക് വന്ന് നെറ്റിയിൽ തൊട്ട് അങ്ങനെ ചോദിച്ചപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. അവൾ അവനെ നോക്കി. എന്തുപറ്റി? അവളുടെ പരിഭ്രമം ശ്രദ്ധിച്ച് സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ്, ഒന്നുമില്ല, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥിന്റെ കൈകൾ അവളുടെ മുഖം പിടിച്ചുയർത്തി ചോദിച്ചു, നീയെന്ന് നന്നായി റെസ്റ്റ് എടുത്തോ? സിദ്ധാർത്ഥിന്റെ കരുതലോടെയുള്ള ചോദ്യം കേട്ട് നീലിമ കൂടുതൽ പരിഭ്രമിച്ചു.
വേറൊന്നും കൊണ്ടായിരുന്നില്ല, സിദ്ധാർത്ഥ് അത്രയും അടുത്ത് പെരുമാറുമ്പോൾ അവൾ അറിയാതെ അവളുടെ മനസ്സിൽ എന്തോ ഒരു അടുപ്പം തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നീലിമ അത്രയും പരിഭ്രമിച്ചത്. തന്റെ പരിഭ്രമം സിദ്ധാർത്ഥ് ശ്രദ്ധിക്കുമോ എന്ന് അവൾ ഭയന്നു. സിദ്ധാർത്ഥ് അത് കണ്ടിരുന്നു. എന്തിനാ ഇങ്ങനെ വിറയ്ക്കുന്നേ? ഞാനതിന് എന്തെങ്കിലും ചെയ്തോ നിന്നെ? സിദ്ധാർത്ഥ് കുസൃതിയോടെ ചോദിച്ചു. അയ്യോ ഒന്നുമില്ലേ, ഒന്ന് മാറിയിരുന്നേ, നീലിമ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട സിദ്ധാർത്ഥ് ചിരിയോടെ എഴുന്നേറ്റ് മാറി. നിന്റെ ചില നേരത്തെ സംസാരം കേട്ടാൽ നീയെന്തോ വലിയ പക്വതയൊക്കെ ഉള്ള ആളാണെന്ന് തോന്നും. ഇപ്പോൾ ഒരുമാതിരി ടീനേജ് പിള്ളേരെ പോലെ കളിക്കുന്നു. ശരിക്കും നിന്നെ എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇയാളുടെ സംസാരം കേട്ടാ തോന്നും ഞാൻ ഇയാളെ മനസ്സിലാക്കിയിട്ടാണ് ഇരിക്കുന്നതെന്ന്. ചില നേരം സ്നേഹമുള്ളത് പോലെ തോന്നും, പിന്നെ നോക്കുമ്പോൾ ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും കാണിക്കില്ല. എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല മിസ്റ്റർ, നീലിമ മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥ് അവളെ നോക്കിയിരുന്നു. അപ്പോൾ ആ സമയം ടി വിയിൽ സൂര്യ അഭിനയിച്ച ഒരു പരസ്യം കടന്നു പോകുന്നുണ്ടായിരുന്നു. നീലിമ താല്പര്യത്തോടെ പരസ്യം കാണുന്നത് കണ്ട് സിദ്ധാർത്ഥും അവിടേക്ക് നോക്കി. ഇതാ പയ്യനല്ലേ സൂര്യ? സിദ്ധാർത്ഥ് ചോദിച്ചു. ആ അതെ, നീലിമ ഉത്സാഹത്തോടെ പറഞ്ഞു. സൂര്യയുടെ കാര്യം പറഞ്ഞപ്പോൾ നീലിമ അത്രയും ഉത്സാഹം കാണിക്കുന്നത് സിദ്ധാർത്ഥിന് അത്ര ഇഷ്ടമായില്ല. അവൻ അസൂയയോടെ നീലിമയെ തന്നെ നോക്കി. അവൾ തന്റെ ജോലി വളരെ താല്പര്യത്തോടെ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ അവളോട് മറ്റൊന്നും ചോദിക്കാതെ സൂര്യയെക്കുറിച്ച് തന്നെ ചോദിച്ചു. ഇവന്റെ കരിയർ താൻ സെറ്റാക്കി എടുത്തല്ലേ? സിദ്ധാർത്ഥ് അഭിമാനത്തോടെ ചോദിച്ചു. അപ്പോൾ നീലിമ പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല. അവൻ നല്ല കഴിവുള്ള പയ്യനാണ്. അവനെ ആരൊക്കെ ചേർന്ന് ഒതുക്കി കളഞ്ഞതാ. അതാ അവനങ്ങനെ എങ്ങും എത്താതെ പോയത്. ജസ്റ്റ് അവനെ ഒന്ന് പുഷ് ചെയ്യാൻ ആളായിരുന്നു വേണ്ടിയിരുന്നത്. അത്രേ ഞാൻ ചെയ്തുള്ളൂ, നീലിമ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ പുരികം വളഞ്ഞു. ആരാ അവന്റെ വളർച്ച തടഞ്ഞിരുന്നത്? സിദ്ധാർത്ഥ് ആകാംക്ഷയോടെ ചോദിച്ചു. ഞങ്ങളുടെ ഓഫീസിലെ സാമലക്സ്, നീലിമ പറഞ്ഞു. അപ്പോഴും അവൾക്ക് സിദ്ധാർത്ഥിന്റെ കമ്പനിയിലാണ് അവളിപ്പോൾ വർക്ക് ചെയ്യുന്നതെന്ന് അറിയില്ലായിരുന്നു. മാത്രമല്ല സിദ്ധാർത്ഥ് സൂര്യയുടെ കാര്യങ്ങളൊക്കെയും അസിസ്റ്റന്റ് വഴി അറിയുന്നുണ്ടെന്നും നീലിമ അറിഞ്ഞില്ല. അവൾ നിഷ്കളങ്കമായി അവനെ നോക്കി. അപ്പോൾ സിദ്ധാർത്ഥ് ചോദിച്ചു, സാമലക്സോ അവനെന്ത് ചെയ്തു? സാമലക്സിനെ നേരത്തെ അറിയാവുന്നത് പോലെയായിരുന്നു അവന്റെ ചോദ്യം. അത് കേട്ടപ്പോൾ നീലിമ അവനെ അമ്പരപ്പോടെ നോക്കി. അയാളെ അറിയാമോ? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥ് ഉടനെ ഒന്ന് പതുങ്ങി. എന്നിട്ട് പറഞ്ഞു, ഏയ് ഇല്ല, താൻ എപ്പോഴോ പറയുന്നത് പോലെ കേട്ടിട്ടുണ്ട്, അങ്ങനെ അറിയാം. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ തുടർന്നു, ഉം അയാൾ ഒരു വൃത്തികെട്ടവനാ. അവനാ സൂര്യയ്ക്ക് വരുന്ന മിക്ക അവസരങ്ങളും തട്ടിയെടുക്കുന്നത്. അവന്റെ ഉദ്ദേശം വേറെ ചിലതാ. അത്ര വൃത്തികെട്ട ഒരുത്തനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവനെയൊക്കെ ഉണ്ടല്ലോ തല്ലിക്കൊല്ലണം. അവനെയൊക്കെ എന്തിനാണോന്തോ കമ്പനിയിൽ വെച്ചോണ്ടിരിക്കുന്നേ. ഞങ്ങളുടെ മെയിൻ എം ഡിക്ക് തീരെ ബോധമില്ലെന്നാ തോന്നുന്നേ. അല്ലേൽ അവനെയും ആ കിരണിനെയൊക്കെ ആരെങ്കിലും നിലനിർത്തൂ? നീലിമ കൈകൊണ്ട് എന്തൊക്കെയോ ആക്ഷൻ കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ തന്നെ നോക്കി. അവളുടെ സംസാരം കേട്ട് മതി മറന്നിരുന്നതിനാൽ സിദ്ധാർത്ഥ് അവൾ പറഞ്ഞത് മുഴുവനും കേട്ടിരുന്നില്ല. അവന്റെ നോട്ടം കണ്ട നീലിമ പെട്ടെന്ന് സംസാരം നിർത്തി. അവന്റെ ഭാവം മാറിയത് കണ്ട് അവളുടെ മുഖവും തുടുത്തു വന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.